ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് പിന്നാലെ അലയമൺ പഞ്ചായത്തിൽ കുടുംബശ്രീ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് തിരിച്ചടി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. CDS chairperson തെരഞ്ഞെടുപ്പിൽ 16 വോട്ടുകളിൽ 10 വോട്ടുകൾ നേടി മഹിളാ കോൺഗ്രസ് ജില്ലാ നേതാവ് കൂടിയായ സജീന ഷിബു വിജയിച്ചു. ഇടതുമുന്നണിക്കായി മത്സരിച്ച സജിന നിയാസിന് 6 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഇടതുമുന്നണി കൈയാളിയിരുന്ന ചെയർപേഴ്സൺ സ്ഥാനമാണ് ഭരണം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 5-ാം വാർഡിൽ നിന്നും മത്സരിച്ച് പരാജയപ്പെട്ട സജീന ഷിബുവിന് CDS chairperson തെരഞ്ഞെടുപ്പിൽ നേടിയ ഉജ്ജ്വല വിജയം ഒരു മധുര പ്രതികാരം കൂടിയായി മാറിയിരിക്കുകയാണ്. ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്കിന് സമീപം വെച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടത് വലതു മുന്നണിയുടെ നേതാക്കൾ നേരിട്ടെത്തിയാണ് ചുക്കാൻ പിടിച്ചത്. ADS CDS അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും അത്യന്തം വാശിയും വീറുമാണ് കണ്ടത്. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 2 തവണയായി ഭരണത്തിലിരുന്ന ഇടതുമുന്നണിക്ക് 16 വാർഡുകളിൽ ആകെ നേടാനായത് 3 വാർഡുകൾ മാത്രമാണ്. ഇത് സംബന്ധിച്ച ചർച്ചകളും ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കുടുംബശ്രീ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി കനത്ത പരാജയം നേരിടുന്നത്. കോൺഗ്രസിലെ തന്നെ ബിൻസി ജോണാണ് CDS vice chairperson ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് സംബന്ധിച്ച് ചില ഇടതുമുന്നണി നേതാക്കളടുത്ത് നമ്മൾ സംസാരിച്ചപ്പോൾ ഇന്നലെയൊക്കെ അവർ ധരിപ്പിച്ചിരുന്നത് 9 CDS അംഗങ്ങളുടെ പിന്തുണ ഇടതുമുന്നണിക്കുണ്ട്. ഇപ്പൊ CDS chairperson എന്തായാലും ഇടതുമുന്നണിയാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കളം മാറിയിരിക്കുകയാണ്. LDF പറഞ്ഞ 9 പേരിൽ 3 പേർ UDFന് അനുകൂലമായി ഇപ്പോൾ നിലപാടെടുത്തു എന്ന് വേണം ഇപ്പോൾ കരുതാൻ.